ഇത് ചാവുകടൽ, ഉപ്പുകടൽ, കിഴക്കേ കടൽ, അരാബയിലെ കടൽ എന്നൊക്കെ അറിയപ്പെടുന്നു. സോദോം ഗൊമോറ പട്ടണങ്ങളിൽ ദൈവിക ന്യായവിധി ഉണ്ടായി നശിച്ചുപോയ സ്ഥലത്താണ് ചാവുകടൽ സ്ഥിതി ചെയ്യുന്നത്. 48 മൈൽ നീളവും 9 മൈൽ വീതിയുമുണ്ട്. ഏറ്റവും കൂടിയ ആഴം 1300 അടിയാണ്. സമുദ്രനിരപ്പിൽ നിന്ന് 1280 അടി താഴെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. സാധാരണ കടൽ ജലത്തേക്കാൾ 6 ഇരട്ടി ഉപ്പുരസം ഇതിലെ വെള്ളത്തിനുണ്ട്. ലോഹ ലവണങ്ങൾ കലർന്നിട്ടുള്ളതിനാൽ സാന്ദ്രത വളരെ കൂടുതലാണ്. ഈ വെള്ളത്തിൽ മുങ്ങിച്ചാകുവാൻ സാധ്യതയില്ല. യോർദാൻ നദിയിൽ നിന്നും മറ്റ് ചെറിയ നദികളിൽ നിന്നും ഇവിടെ വെള്ളം ഒഴുകിയെത്തുന്നു. ദൈവക്രോധത്തിന്റെ ഫലമായി ഇതിലെ വെള്ളത്തിൽ ഒരു കടൽ ജീവിക്കും പാർക്കുവാൻ കഴിയുകയില്ല. പരിസര പ്രദേശങ്ങളിലും ജീവികൾ വസിക്കുന്നില്ല.